നമസ്കാരം. കുടിവെള്ളം കിട്ടാതെയുള്ള ആളുകളുടെ നിരവധി വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു വാർത്തയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിൽ ഒൻപതാം വാർഡിലുള്ള ഒരു വീടിന് മുന്നിലാണ്. ഈ വീട്ടമ്മയുടെ ദുരന്തകഥ, അവരുടെ ദുരിതകഥ അവർ തന്നെ നേരിട്ട് പറയും. അതൊന്ന് കേൾക്കാം. നമസ്കാരം. ഒരുപാട് കോടതി ഓർഡറൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
ആ
എന്താ ശരിക്കും ഇവിടെ സംഭവിച്ചത്? വെള്ളമില്ലെന്ന് പറയുന്നു, എന്താ കാര്യം എന്താണെന്ന് പറയാം.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ കേസ് പറച്ചിലാണ്. ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. ഞങ്ങൾക്ക് ഒന്ന് എൺപത് സെൻറ്റിമീറ്റർ ശാസ്താംകോട്ട കോടതിയിൽ നിന്ന് തന്ന വഴിയിലൂടെ ഞങ്ങൾക്ക് വെള്ളം തരുന്നില്ല ഭവനിമൈന്.
എന്താ ശരിക്കും നിങ്ങളുടെ പ്രശ്നം? എന്താ?
പ്രശ്നം ഞങ്ങൾക്ക് വഴിയുണ്ട്. വർഷങ്ങളായിട്ട് നൂറ്റമ്പത് വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നു. ഞങ്ങൾക്ക് താമസിക്കുന്നു.
തലമുറ തലമുറയായിട്ട് താമസിക്കുന്ന സ്ഥലമാണ്.
അപ്പം യൂജിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ഒരാൾ വന്ന് അവിടെ സ്ഥലവും വീടും വാങ്ങിച്ച് അവർ പിന്നെ വിറ്റ് ഭവനീമൈന് കൊടുത്തു. ഭവനീമായി ഞങ്ങൾക്ക് വീട് വെള്ളം തരുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുട തന്ന ഞങ്ങൾക്ക് ശാസ്താംകോട്ട കോടതിയിൽ നിന്ന് തന്ന വിധിയാണിത്. അന്നേരം വിധി ഞാൻ ഈ വെള്ളം എടുക്കരുത്, ആ ആവശ്യം ഇതിൽ വെള്ളം തടസ്സപ്പെടുത്തരുതെന്നും പറഞ്ഞു.
എന്താണ് വിധി? നിങ്ങളുടെ ആവശ്യം എന്തായിരുന്നു? നിങ്ങൾക്ക് കുടിവെള്ളം വേണമെന്നുള്ളതായിരുന്നു ആവശ്യം. ഇത് എങ്ങനെയാണ് വെള്ളം തടസ്സപ്പെടുത്തിയെന്ന് പറയുന്നത്?
അങ്ങനെയാണ്
നിങ്ങളുടെ ഇവിടേക്കുള്ള പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ടോ? എന്താണ്
ആ പൈപ്പ് പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. അന്നേരം പൈപ്പ് ലൈൻ ഇടാൻ വന്നപ്പം ഞങ്ങളെ മുളക് പൊടിയൊക്കെ കൊണ്ടുവന്ന് അവർ വെട്ടിയടിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഇതിനകത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വിധി കിട്ടിയപ്പം അന്നേരമാണ് ഈ തടസ്സപ്പെടുത്തിയിട്ട് ശാസ്താംകോട്ട water authority ഈ വിധി പിന്നെ മൂന്ന് മാസം വെച്ചിരുന്നിട്ട് ഞങ്ങൾക്ക് വെള്ളം തരാതെ സ്റ്റേ മേടിച്ചവർ.
ഇത്? ഏത് വർഷമാണ്
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഭർത്താവെല്ലാം മരിച്ചു കഴിഞ്ഞ് അഞ്ച് വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. അത് കഴിഞ്ഞ് ഞാൻ തൊഴിലുറപ്പ് ചെയ്ത് മേടിച്ച രണ്ടാമത്തെ വിധിയാണിത്.
ഇത് എവിടെ നിന്നായിരുന്നു?
ഇത് ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ വിധി, വെള്ളം കിട്ടാൻ വേണ്ടി.
ഹൈക്കോടതിയിൽ നിന്നാണോ? എന്തിനാ? അതായത് നിങ്ങൾക്ക് വെള്ളം കിട്ടാൻ വഴി തടയുന്നു, ഇതാണ് പ്രശ്നം.
ആ ആ അവർ
ഈ വഴി തടഞ്ഞുകൊണ്ട് ഇവർ പറയുന്ന കാര്യം എന്താ?
പറയുന്ന അവരുടെ അനുവാദമില്ലാതെ ഞങ്ങളുടെ വഴിയിലൂടെ പിടിക്കാൻ പറ്റത്തില്ലെന്നാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഞങ്ങൾക്ക് വഴിയുണ്ട്.
ഈ വഴി ആരുടെയാണ് ശരിക്കും?
ഞങ്ങൾക്കും അവർക്കൂടുള്ള തുല്യ പിന്നെ പൊതുവഴിയായിട്ട് ശാസ്താംകോട്ട കോടതിയിൽ നിന്ന് തന്ന വഴിയുടെ പകർപ്പാണിത്.
ഓക്കെ,
ഒന്നിരുപത് ഒന്ന് എൺപത് സെൻറ്റിമീറ്റർ വഴിയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് നടവഴി അനുവദിച്ചിട്ടുണ്ട്.
ആ അതിനകത്തൂടെ കറണ്ടും ഉണ്ട്, കേബിളും ഉണ്ട്, എല്ലാം ഉണ്ട്. പൈപ്പ് ലൈൻ മാത്രം വലിക്കാൻ സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ മീറ്ററും ഒക്കെ ഇട്ടിട്ട് ആറ് വർഷമായി. അത് കഴിഞ്ഞ് റോഡ് അറുപത് സെൻറ്റിമീറ്റർ മുറിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടും. പക്ഷേ അത് പ
ഇതിപ്പോൾ എത്ര വർഷമായി നിങ്ങൾ ഈ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ?
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ് വർഷം.
ഇപ്പോൾ പന്ത്രണ്ട് വർഷത്തോളമായി നിങ്ങൾ വെള്ളത്തിന് വേണ്ടിയിട്ട് അലയുന്നു.
ഇവിടെ
നിങ്ങളിത് water authority നേരിട്ട് പോയിരുന്നു, അപ്പോൾ എന്തോ അവർ അവർ പറയുന്നത്?
പോയി ഒരു അവർ പറയുന്ന അവരുടെ അനുവാദമില്ലാതെ ഞങ്ങൾക്ക് വെള്ളം തരത്തില്ലെന്നാണ് പറയുന്നത്.
അതായത് ഈ പിന്നെ നിങ്ങളോടൊപ്പം ചേർന്നുള്ള വഴിയുടെ ഉടമസ്ഥരുടെ അനുവാദമില്ലാതെ.
ആ ശാസ്താംകോട്ട കോടതിയിൽ നിന്ന് തന്ന വഴി പേപ്പറാണിത്
അത് എങ്ങനെയാണ് ഓർഡർ തന്നിരിക്കുന്നത്? എന്ത് പറഞ്ഞാണ് തന്നിരിക്കുന്നത്?
തന്നിരിക്കുന്നത്.
ഇതുവഴി പൈപ്പിൻ്റെ ലൈൻ മുറിക്കാമെന്നാണ്.
ഇപ്പോൾ ആ അങ്ങനെ ഇവിടം വരെ ഞങ്ങൾ ശാസ്താംകോട്ട കോടതി വിധി തന്നപ്പോൾ ഇവിടം വരെ പിന്നെ പൈപ്പിട്ട് മീറ്റർ ആ മീറ്ററും വെച്ചിട്ടുണ്ട്.
നിങ്ങൾ വീട്ടിൽ പൈപ്പിട്ടു.
എന്നിട്ട് ഞങ്ങൾക്ക് ആറ് വർഷമായി
ഈ മീറ്റർ വെച്ചിട്ട് എത്ര വർഷമായി? എന്നിട്ട് ശരിക്കും ഈ ഒരു വീട്ടുടമസ്ഥനൊന്ന് അനുവദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഉള്ളു.
നിങ്ങൾ തമ്മിൽ ഇപ്പോഴും വ്യക്തിവൈരാഗ്യങ്ങളോ പ്രശ്നങ്ങളുണ്ടോ?
ആ ഇതേ ഉള്ളൂ, ഈ ഒരു പ്രശ്നമേ ഉള്ളൂ, അല്ലാതൊരു ഇതുമില്ല.
ഇപ്പോൾ ശരിക്കും ഈ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ,
ഇപ്പോൾ ഒരു വീട്ടമ്മയ്ക്ക് ഒരു കുടിവെള്ളം തരാൻ പോലും അയൽവാസി തയ്യാറാവുന്നില്ല.
ആവുന്നില്ല.
ഇപ്പോൾ കോടതി ഉത്തരവുമായിട്ട് വന്നിട്ട് ഉദ്യോഗസ്ഥരെന്താ പറയുന്നത്?
അവർ പറയുന്ന അവരുടെ അനുവാദം വേണമെന്നാണ് പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരൊക്കെ ഉണ്ടല്ലോ, ഇവിടുത്തെ ഇവിടുത്തെ ആളുകളൊക്കെ ഇടപെട്ടില്ലേ ഇതിനകത്ത്?
എല്ലാവരും പറഞ്ഞ് എല്ലാവരും ഇടപെട്ട്, പക്ഷെ അവരാര് പറഞ്ഞാലും കേൾക്കത്തില്ല. അതാണ് വിഷയം. എല്ലാവരും സംസാരിച്ച് അവർ പറയുന്ന അവരുടെ അനുവാദം വേണം, പിന്നെ നീ വെള്ളം കുടിക്കത്തില്ല, ഞാൻ വെള്ളം കുടിക്കുമെന്നാണ് അവർ പറയുന്നത്.
പഞ്ചായത്ത് മെമ്പറൊക്കെ നേരിട്ട് വന്ന് സംസാരിച്ചിരുന്നോ? സംസാരിച്ചപ്പോൾ എന്തോ ഇവർ പറയുന്നത്? അതായത് നിങ്ങൾക്ക് വെള്ളം തരാൻ, വഴിയിലൂടെ വെള്ളം തരാൻ അവർക്ക് താല്പര്യമില്ല.
ഇല്ല, അങ്ങനെ ഇപ്പം അവരുടെ താല്പര്യം വേണ്ട, അവരുടെ അനുവാദവും വേണ്ട. water authority അവിടെ ഒരു അറുപത് സെൻറ്റിമീറ്റർ മുറിച്ചാൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടും.
അതായത് റോഡ് മുറിക്കുന്നതിന് ശരിക്കും ഈ വീട്ടുകാരുടെ തടസ്സമല്ലല്ലോ, പി ഡബ്ല്യു ഡി അല്ലേ അനുവദിക്കേണ്ടത്?
ആ ആ ആന്ന് എല്ലാം കൊടുത്തിട്ടുണ്ട്.
പി ഡബ്ല്യു ഡിയിൽ പേപ്പർ കൊടുത്തിരുന്നു വാട്ടർ അതോറിറ്റിയിൽ. അപ്പോൾ അവരെന്ത് പറയുന്നത്?
അവർ പറയുന്നത് പിന്നെ ഭവനിമേൻ്റെ അനുവാദം വേണമെന്നാണ് പറയുന്നത്.
അതായത് നിങ്ങൾക്ക് നടവഴിയുണ്ടല്ലോ, നടവഴി അനുവദിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ആ അതാണിത്.
അതിനുള്ള പേപ്പറുണ്ടോ കയ്യിൽ? നിങ്ങൾക്ക് നടവഴിയുണ്ട്, ആ നടവഴിയിൽ നിങ്ങൾക്ക് കുഴിച്ച് പൈപ്പിടാനുള്ള അനുവാദമുണ്ട്.
ഉണ്ട്.
അതെന്തുകൊണ്ടാണ് അത് ഇങ്ങനെ തടയുന്നത്?
അത് അതറിയത്തില്ല. വർഷങ്ങൾ കൊണ്ട് ഈ തടസ്സപ്പെടുത്തിയിട്ടിരിക്കുക.
നിങ്ങൾ അന്നേരം വില്ലേജിലോ അതുമായി ബന്ധപ്പെട്ടിടത്തോ കളക്ടറേറ്റിലോ ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ടോ?
എല്ലായിടവും പോയിട്ടുണ്ട്. ഇനി മു പിന്നെ കളക്ടറുടെ അടുത്ത് പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അന്നേരം എല്ലാം water authority കേസുണ്ടെന്നും പറഞ്ഞ് തള്ളുക.
വാട്ടർ അതോറിറ്റിയിൽ എന്തെങ്കിലും പരാതികളോ കേസുകളോ നിലവിലുണ്ടോ?
നിലവിൽ ഇപ്പം പിന്നെ വാട്ടർ അതോറിറ്റിക്കെതിരെ ഹൈക്കോടതി കേസ് കിടക്കുക.
നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതെന്തോ പറഞ്ഞിട്ടാ?
അത് ഇവർക്ക് തരുന്നില്ല, ഇവർ ഒപ്പിട്ട് തരുന്നില്ല എന്നും പറയും.
അതായത് water authority നിങ്ങൾക്ക് ന്യായമായ രീതിയിൽ കാര്യങ്ങൾ നടത്തി തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ സാറേ ഇതേ ഇരുപത്തയ്യായിരം രൂപ ഞാൻ തൊഴിലുറപ്പ് ചെയ്ത കാശിനാണ് ഈ വിധി മേടിച്ചത്. എന്നിട്ട് പോലും water authority എനിക്ക് ഒപ്പിട്ട് തന്നില്ല.
അപ്പോൾ ശരിക്കും ഇത് ജലവകുപ്പ് മന്ത്രി വിചാരിച്ചാൽ ഇത് നടക്കുമോ? അതോ മുഖ്യമന്ത്രി ആരാണ് തീരുമാനം എടുക്കേണ്ടത്?
അതാ ആരാന്നറിയത്തില്ല. എനിക്ക് വെള്ളം കിട്ടണം, അത്രയേ ഉള്ളൂ. എനിക്ക് ഇനി സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോവും? റോഡിലെ പഞ്ചായത്തിൻ്റെ പൈപ്പുകളും റോഡിലിട്ടിരിക്കും, അതും എല്ലാം എടുത്ത് കളഞ്ഞ്. ഞങ്ങൾക്ക് മാത്രം ഈ ഒരു വീട്ടിലേ ഉള്ളൂ പടിഞ്ഞാറക്കല്ലട പഞ്ചായത്തിൽ വെള്ളമില്ലാത്ത.
നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കണ്ടിരുന്നോ?
എല്ലാവരെയും കണ്ടു.
ഉണ്ണികൃഷ്ണൻ സാറിനെ?
ഓ സാറിനെയും കണ്ട്.
സാ സാറിനെ കണ്ടപ്പോൾ സാറെന്താ പറഞ്ഞത്?
സാ സാറ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ഭവനിയമ്മേൻ്റെ കയ്യും കാലും എല്ലാം പിടിച്ചെന്നിട്ടും അയാളാര് പറഞ്ഞാലും കേൾക്കത്തില്ല. അയാൾ പറയുന്ന അയാൾ വെള്ളം കുടിക്കും, പക്ഷേ അവൾക്ക് വെള്ളം കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്.
നിങ്ങളുമായിട്ട് ഇത്രയും ശത്രുത വരാൻ കാരണം എന്താ?
അറിയത്തില്ല. ഞങ്ങളുമായിട്ട് യാതൊരു ശത്രുതയില്ല, ഈ വെള്ളത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ.
അയാളൊന്ന് മനസ്സലിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വഴിയിൽ പൈപ്പിട്ടാൽ നിങ്ങൾക്ക് ധാരാളം വെള്ളം. നിങ്ങളിപ്പോൾ വെള്ളം എവിടെ നിന്നാണ് എടുക്കുന്നത്?
അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കുക, കിണറ്റിൽ നിന്ന് കോരുക, അവർ പൈപ്പിലെ വെള്ളം തരും. അവരിപ്പോൾ കോരണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളമില്ല.
ഇതിപ്പോൾ ഈ മുഖ്യമന്ത്രിക്കൊക്കെ ഇപ്പോൾ നവകേരള സദസ്സൊക്കെ നടന്നില്ല, അപ്പോൾ നിങ്ങൾ പരാതിയൊന്നും കൊടുത്തില്ലേ?
കൊടു കൊടുത്ത് കൊണ്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
നവകേരള സദസ്സിലും പരാതി കൊടുത്തു, എന്നിട്ടും ഒരു ഇതുവരെ ആയിട്ടില്ല.
ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല.
ഇപ്പം ഇങ്ങനെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി
കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷം കൊണ്ട്, പതിനാല് ആവശ്യത്തിന്.
കുടിവെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്?
ഇനി കാശില്ല ഞങ്ങൾക്ക്, കേസ് പറയാൻ കാശ് കാശില്ല. ഒത്തിരി വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി ലക്ഷങ്ങൾ ഹൈക്കോടതിയിലും അവിടെ ഇവിടെ ഈ വെള്ളത്തിൻ്റെ പേരിൽ ഞാൻ കേസ് പറഞ്ഞ് കാശില്ല. എനിക്കിനി കാശില്ല. എൻ്റെ മോനെ ഇങ്ങനെ നിരന്തരം കേസ് കൊടുത്ത് അവരും ഇപ്പം ഇവിടെ താമസമില്ല. ഒരാങ്ങളെ ഉള്ളത് പാലായിലാണ് താമസിക്കുന്നത്.
നിങ്ങളിവിടെ താമസമായിട്ട് എത്ര വർഷമായി?
ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് എൻ്റെ അച്ഛനും എനിക്ക് ഓർമ്മ, എന്നെ പ്രസവിച്ചൊക്കെ ഇവിടെ ആയിരുന്നു.
ഇപ്പം ഇത്രയായിട്ട് നിങ്ങളെ സഹായിക്കാൻ ഇവിടുത്തെ ഇവിടെ രാഷ്ട്രീയ കക്ഷികളും സംഘടനകളും ഒക്കെ ഉണ്ടല്ലോ.
വർഷം ആരും വന്നില്ല. രാഷ്ട്രീയ കക്ഷികളൊക്കെ വരും, എന്തുവാ ഇതിന് കാരണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എല്ലാവരും ഒരു പ്രാവശ്യമൊക്കെ വന്നിട്ട് പോവും.
അപ്പം ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനം?
അറിയത്തില്ല, വെള്ളമില്ല.
നിങ്ങൾക്കൊന്ന് കുടിക്കണമെന്നുണ്ടെങ്കിൽ, കുളിക്കണമെന്നുണ്ടെങ്കിൽ, ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെള്ളത്തിനെല്ലാം പോയി കണക്ട് ചെയ്യുന്ന അപ്പുറത്തെ വീട്ടിൽ നിന്ന് കോരേണ്ട അവസ്ഥയാണ്.
ഞാൻ കോരുക
ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെയൊക്കെ ഓരോ ഇത് വരുന്നുണ്ടല്ലോ, ഓരോ വീടുകളിലും ഓരോ ടാപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്, എന്നിട്ട് പോലും നിങ്ങൾക്ക് പരിഗണിച്ചിട്ടില്ലേ?
എല്ലാ ആ അത് അതിന് ഇല്ല ഇല്ല, അതുപോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. തരാൻ ഇയാൾ സമ്മതിക്കുന്നില്ല.
ഈ വഴിയോടല്ലാതെ നമുക്ക് വേറെ വഴിയില്ല, പൈപ്പ് വരാനുള്ള സാധ്യതകളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
നിങ്ങളുടെ നടവഴി പ്രധാന വഴി തന്നെയല്ലേ?
ആ
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ആരെ കണ്ടാൽ നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചോ ഇന്ന ആളെ കണ്ടാൽ ഇത് നടക്കുമെന്ന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ കളക്ടർക്കൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെന്ന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്.
ഈ തൊഴിലുറപ്പ് പോകുന്നതിൻ്റെ ഇടയ്ക്കാണോ ഈ ഇവരെല്ലാം കാണാനും പോകാറുള്ളത്?
ആ
കളക്ടറെയൊക്കെ നേരിട്ട് കാണുമ്പോൾ എന്താ ഇവർ പറയുന്നത്?
അവർ അന്നേരം പറയുന്ന പിന്നെ വാട്ടർ അതോറിറ്റിയിലോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ water authority എന്തെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കേസുണ്ട്, നടക്കത്തില്ലെന്നും പറഞ്ഞ് തള്ളുന്ന മൊത്തം.
വാട്ടർ അതോറിറ്റിക്കെതിരെ നിങ്ങൾ പരാതി കൊടുത്തത് കൊണ്ട്
അതിപ്പോഴാണ് പരാതി കൊടുത്തത്.
ആ അതെത്ര നാളായി പരാതി കൊടുത്തിട്ട്?
ഈ ഇപ്പോൾ ഒരു വർഷമേ ആയുള്ളൂ. ഈ വിധി കിട്ടി, ഈ വിധി കിട്ടി, അതുകൊണ്ട് മാത്രം.
അതുകൊണ്ട് അവരെ ആ ഓർഡർ കിട്ടിയിട്ട് ഇവർ നടപ്പിലാക്കാത്തത് കൊണ്ട് നിങ്ങൾ പരാതിക്ക് പോയി.
ആ
അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ ശരിക്കും ഒഴിവാക്കി നിർത്തുന്നു.
ആ അതാണ് സംഭവം.
ശരിക്കും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അയൽ വീട്ടുകളിൽ തെണ്ടേണ്ട ഒരു അവസ്ഥയുണ്ട്.
ആ
ഇതിൻ്റെ പേപ്പറുകളെല്ലാം നിയമപരമായിട്ടുള്ള പേപ്പറുകളെല്ലാം നിങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇനി കോടതിയിൽ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല.
ഇനി പിന്നെ വാട്ടർ അതോറിറ്റിയായിട്ട് ഇല്ലേ കേസ് പറയുന്നത്. അതുകൊണ്ട് ഇന്നാൾ വിളിച്ചിട്ട് മാറ്റി വെച്ചെന്ന് പറഞ്ഞു. എന്തുവാന്ന് ഇനി അതിൻ്റെ നടപടിയൊന്നും നമുക്കറിയത്തില്ല.
അപ്പോൾ ഇവർ ഈ വസ്തു, ഈ വീടല്ലേ, അപ്പോൾ അവർ വസ്തു വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ അതാ അത് അറിയത്തില്ല. ഒരു നടക്കുന്ന വഴിയിലൂടെ അല്ലേ സാറേ വെള്ളവും കറണ്ടും എല്ലാം പിടിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് നടക്കാൻ വഴിയുണ്ട്. ഞങ്ങളിവിടെ താമസിക്കുന്നവർ. പിന്നെ കറണ്ടും ഉണ്ടെങ്കിൽ പിന്നെ കറണ്ടും ഇല്ലാതാവണ്ട.
കറണ്ട് ഈ വഴി കൂടെ തന്നെയാണോ വന്നത്?
അതാണ്ട് ആ
മുകളിൽ കൂടെയാണ് വന്നേക്കുന്നത്. ഇത് ഈ മീറ്ററൊക്കെ വെക്കാൻ ആരായിരുന്നു പറഞ്ഞേ?
അന്ന് പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധു വന്നു ആ റോഡ് മുറിച്ച്, ആ റോഡ് പണി വരുന്നതിന് മുമ്പ് വന്ന് റോഡ് മുറിച്ച് ക്രോസ് ചെയ്ത് ഇങ്ങ് വരെ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
പൈപ്പ് ഇട്ടിട്ടുണ്ട്.
അവിടെ നിന്ന് പിന്നെ ഈ ശാസ്താംകോട്ട കോടതിയിൽ നിന്ന് ഈ വിധി കിട്ടിക്കഴിഞ്ഞാണ് ഇവിടെ ഈ പൈപ്പ് ഇങ്ങ് ഇട്ടേക്കുന്നത്.
അതായത് റോഡ് മുറിക്കണ്ട, ഇനി പൈപ്പ് കണക്ഷൻ എടുത്താൽ മതി.
ഇനി വേണ്ട, എടുത്താൽ മതി. ഒരു ഒന്ന് ഒന്ന് പൊട്ടിച്ചൊന്ന് ചാർജ് ചെയ്താൽ മതി. ഈ വിധി കിട്ടിയപ്പോഴാണ് ഇട്ടിട്ടുണ്ട്.
അല്ല, നമ്മുടെ വീട് വരെയുള്ള കണക്ഷൻ ഇട്ടിട്ടുണ്ടോ?
അങ്ങന്ന് റോഡിൽ നിന്ന് ഇവിടം വരെ ഇട്ടിട്ടുണ്ട്.
ഈ അനുവാദം കിട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പൈപ്പ് ഇട്ടോ?
അല്ലല്ല, അതാ ശാസ്താംകോട്ട കോടതി ഈ വിധി കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ പൈപ്പിട്ടത്.
പിന്നെ അപ്പം ഞാനൊരു സംശയമാണ് ചോദിക്കുന്നത്.
ആ
അപ്പോൾ നിങ്ങൾക്ക് പൈപ്പ് ഇടാനുള്ള അനുവാദം ഇവർ തരാതെ തന്നെ നിങ്ങൾ പൈപ്പ് ഇട്ടിരുന്നല്ലേ?
അല്ല അല്ല, ഈ ശാസ്താംകോട്ട കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് പൈപ്പ് ഇട്ടോളാൻ പറഞ്ഞ് ഓർഡർ കിട്ടിയതിന് ശേഷമാണ് അന്നേരമാണ് അവർ വന്ന് ഞങ്ങളെ വെട്ടിയും അടിക്കുകയൊക്കെ ചെയ്ത് പോയി.
പിന്നെ അതിട്ട സമയത്ത് ഇവരാരും തടയുകയൊന്നും ചെയ്തു, വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. അത് എത്ര വർഷം മുമ്പാ
അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ
വെട്ടു അടിയും വെട്ടുമൊക്കെ നടന്നു?
നടന്നത്.
അതിൻ്റെ കേസുകളൊക്കെ എന്തായി?
അതൊക്കെ തീർന്നു. ഭർത്താവൊക്കെ മരിച്ച് അതൊക്കെ തീർന്നു.
ഭർത്താവിനെയൊക്കെ അന്ന് പരിക്കേൽപ്പിച്ചിരുന്നു.
ആ ഞങ്ങളുടെ വീട് കയറി കയറിയൊക്കെ അടിച്ചിരുന്നു.
അത് കേസ് വെറുതെ വിട്ടോ?
ആ ഇല്ല, പിന്നെ അതൊക്കെ ഒത്തിരി നാളായതുകൊണ്ട് ഭർത്താവൊക്കെ മരിച്ചു കഴിഞ്ഞ് ഇനി അതിൻ്റെ എന്തോ വിളിക്കുന്നുണ്ടായിരിക്കും, എന്തോ അറിയത്തില്ല. ഒത്തിരി നാളായതുകൊണ്ട് അതിന് ആന്ന് ആന്ന് ശാസ്താംകോട്ട
നിങ്ങളെയല്ലേ പരിക്കേൽപ്പിച്ചത്? അപ്പോൾ നിങ്ങളല്ലേ പരാതി കൊടുത്തത്? അത് ഏത് സ്റ്റേഷനിലായിരുന്നു പോലീസ്? അതിൻ്റെ നടപടിയൊന്നും ആയിട്ടില്ല.
അതിൻ്റെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഈ വിധി ഈ വിധി
അതിനുശേഷം പിന്നെ അതിനുശേഷം വാട്ടർ അതോറിറ്റിയിൽ ഇവർ പരാതി കൊടുത്തോ? എങ്ങനെയാ?
അല്ല, അതിന് ശേഷമാണ് പിന്നെ water authority ചെന്ന് ഇവർ ഭീഷണിയൊക്കെ പെടുത്തി ഞങ്ങൾക്ക് തരരുതെന്നൊക്കെ പറഞ്ഞ് ഈ വിധി നിലനിൽക്കുമ്പോഴാണ് ഞങ്ങളെ
ഈ പ്രശ്നം നടന്ന സമയത്ത് നിങ്ങൾ പൈപ്പിട്ട് കഴിഞ്ഞു.
ആ
പൈപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് പൊട്ടിക്കുകയോ അതൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല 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 അത് കിടപ്പുണ്ട്.
പൈപ്പ് അവിടെ തന്നെ കിടപ്പുണ്ട്,
പിന്നെ ശാസ്താംകോട്ട കോടതി പൈപ്പ് ഇളക്കിക്കളയണമെന്നും പറഞ്ഞ് പിന്നെ കേസ് കൊടുത്തായിരുന്നു.
ഇവർ കൊണ്ടുപോയി.
ആ അത് ഞങ്ങൾക്ക് വിധിയായി, ഇളക്കണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെ പേപ്പർ കിട്ടിയിട്ടുണ്ട്.
ആ, അതും ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും water authority വിചാരിച്ചാൽ ഈ വെള്ളം കിട്ടും.
ഇത് തരും. എനിക്ക് ദൂരെ പോയി വെള്ളം കോരാൻ വയ്യ, ശരീരത്തിന് സുഖമില്ല. തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോഴേ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്. അത് കഴിഞ്ഞിട്ട് പനിയൊക്കെ വന്ന് ഒരു മാസം വരെ ഇവിടെ കിടന്ന് വെള്ളമില്ലാതെ അപ്പുറത്തെ ആൾക്കാരൊക്കെ വന്നാണ് എനിക്ക് വെള്ളം കോരി തന്നതൊക്കെ. ഞാനിവിടെ മറിഞ്ഞു വീണ് ചത്താൽ പോലും ആരും അറിയത്തില്ല. ഇച്ചിരി വെള്ളം കുടിക്കാൻ കിട്ടണം, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ റോഡ് ക്രോസ് ചെയ്ത് ഇവർ റോഡ് മുറിച്ച് പൈപ്പ് കണക്ഷൻ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അറുപത് സെൻറ്റിമീറ്റർ പൊളിച്ചാൽ ഇവർക്ക് കൃത്യമായിട്ട് ഈ വീട്ടിലേക്ക് വെള്ളം കൊടുക്കാൻ കഴിയും. ഞാൻ ഈ നടക്കുന്ന നടവഴിയിൽ ഈ വഴികളിലൂടെയാണ് ഇവർക്ക് പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിന് മുൻപ് തന്നെ ഇവർക്ക് കുടിവെള്ളം കിട്ടേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ അയൽവാസിയുടെ പിടിവാശിയും വാട്ടർ അതോറിറ്റിക്കെതിരെ ഇവർ പരാതി കൊടുത്തതിൻ്റെ പേരിലുള്ള ഒരു വിരോധവും നിമിത്തം ഇത് നീട്ടിക്കൊണ്ടുപോവുകയാണ്.
എത്രയും പെട്ടെന്ന് അധികാരികളുടെ ഭാഗത്തു നിന്നും ഇതിനൊരു നടപടി ഉണ്ടാവണം. കാരണം ആരാലും ആശ്രയമില്ലാത്തൊരു വീട്ടമ്മയാണ്. അവരെ സഹായിക്കാൻ ആരുമില്ല. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഇവിടെ വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഒരാളും ബന്ധുക്കൾ പോലും ഇവരുടെ വീട്ടിലേക്ക് വരില്ല എന്നുള്ളൊരു പരാതിയും കൂടെ പറയുന്നുണ്ട്. അപ്പം അടിയന്തരമായിട്ട് നടപടി ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്. ഒരു ജനകീയ സർക്കാർ എന്ന പേരിൽ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ നിരവധി ആളുകൾക്ക് സഹായമേകുന്നു എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച കണ്ടിട്ടും ഇവിടുത്തെ പഞ്ചായത്തും വാർഡ് മെമ്പറും പ്രസിഡൻറ്റും ഒക്കെ ഇവിടെ എത്തിയിട്ടും ഇവർക്ക് അനുകൂലമായ ഒരു കാര്യം നടന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ പിടിപ്പുകേട് തന്നെയാണ്. ഈ വീട്ടമ്മയ്ക്ക് നീതി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായി ഇവർ കോടതികൾക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ്. തൊഴിലുറപ്പിന് പോയി കിട്ടുന്ന പൈസ അവർ കോടതിയിൽ അടച്ച് അവർ വെള്ളത്തിന് വേണ്ടി നടക്കുകയാണ്. ഇനി എന്താണ് ഇവർ ചെയ്യേണ്ടതെന്ന് ഇവർക്കറിയില്ല. അവരുടെ മുന്നിൽ അവർക്ക് ഇനി ജീവിതം മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല, അവർ ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. അതാണിപ്പോൾ എനിക്കൊന്നും മനസ്സിലായത്. ഒരാളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടും നിയമപരമായി നടത്തിക്കൊടുക്കാവുന്ന കാര്യങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ ഇതിനെതിരെ ആരാണ് നടപടിയെടുക്കേണ്ടത്? ജലവിഭവ വകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണം. വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം കൊടുക്കണം. എത്രയും പെട്ടെന്ന് ഇവർക്ക് കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് എ ബി സി ന്യൂസ് ആവശ്യപ്പെടുകയാണ്.